ജനസംഖ്യാ അടിസ്ഥാനത്തിൽ പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ പുനർനിർണയം ഉടനെ വരും. 1971-ലാണ് ജനസംഖ്യാ അടിസ്ഥാനത്തിൽ മുമ്പ് പാർലമെൻറ്റ് മണ്ഡലങ്ങൾ പുനർനിർണയിക്കപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങൾ വന്നത്. ചില മണ്ഡലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഷിഫ്റ്റ് ചെയ്ത് അതിർത്തികൾ പുനർനിർണയിക്കപ്പെട്ടത്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൻ്റെ ആശങ്ക തന്നെയാണ് തമിഴ്നാടും പങ്കുവയ്ക്കുന്നത്. ഈ സെൻസസ് അനുസരിച്ച്, 71-ലെ സെൻസസ് അനുസരിച്ചാണ് തമിഴ്നാട്ടിലും മണ്ഡലങ്ങൾ പുനർനിർണയിക്കപ്പെട്ടത്, എണ്ണവും നിശ്ചയിക്കപ്പെട്ടത്. പുതിയ ജനസംഖ്യാ കണക്കനുസരിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എന്ത് സംഭവിച്ചു? ജനസംഖ്യ കുത്തനെ ഇടിഞ്ഞു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, അതുപോലെ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാകട്ടെ ജനസംഖ്യ കുത്തനെ ഉയർന്നു. ജനസംഖ്യയുടെ ആനുപാതികമായി മണ്ഡലങ്ങളുടെ എണ്ണം പുനഃക്രമീകരിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഒരുപക്ഷേ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുറയും. തമിഴ്നാട്ടിൽ 9 മണ്ഡലങ്ങളുടെ എണ്ണം കുറയുമെന്നാണ് ഏകദേശ കണക്ക്, പ്രാഥമിക കണക്ക് എന്ന് mk Stalin തന്നെ പറയുന്നു. അതായത് തമിഴ്നാട് മുഖ്യമന്ത്രി പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? DMKക്ക് ലഭിക്കാവുന്ന 9 സീറ്റുകളുടെ എണ്ണം കുറയും. അതുപോലെ കേരളത്തിൽ കോൺഗ്രസിന് ലഭിക്കാവുന്ന, UDFന് ലഭിക്കാവുന്ന സീറ്റുകളുടെ, UDFനോ LDFനോ ലഭിക്കാവുന്ന സീറ്റുകളുടെ എണ്ണം കുറയും. ഇത് പകരം എവിടെയായിരിക്കും ഈ സീറ്റുകളുടെ എണ്ണം കൂടുക? UPയിലോ രാജസ്ഥാനിലോ മഹാരാഷ്ട്രയിലോ മധ്യപ്രദേശിലോ ഒക്കെ സീറ്റുകളുടെ എണ്ണം കൂടും. അവിടെയൊക്കെ സ്വാഭാവികമാർക്കും ആർക്കായിരിക്കും മുൻതൂക്കമുണ്ടാവുക? NDAക്കോ, അതായത് BJPക്കോ NDA ഘടകകക്ഷികളായ മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്കോ ആയിരിക്കും മുൻതൂക്കം ലഭിക്കുക. അങ്ങനെ വരുമ്പോൾ ആർക്ക് തുടർഭരണം ലഭിക്കും? BJPക്ക് തന്നെ തുടർഭരണം ലഭിക്കും. അപ്പോൾ ഇങ്ങനെ ഈ തരത്തിലുള്ള ലോക്സഭാ സീറ്റ് പുനർനിർണയം ആ രീതി മാറ്റണം എന്നാണ് തമിഴ്നാടിൻ്റെ ആവശ്യം. അത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, BJPക്ക് തുടർഭരണം വീണ്ടും ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ സാധ്യതകൾ മങ്ങും. അതുമാത്രമല്ല, രാജ്യത്തെ ഹിന്ദു മതരാഷ്ട്രമാക്കി മാറ്റുവാനുള്ള വർഗീയ അജണ്ടയുമായാണ് ഇപ്പോൾ തന്നെ BJP സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സാധ്യമായാൽ ഇവിടെ ജനാധിപത്യ വ്യവസ്ഥിതി അട്ടിമറിക്കപ്പെടും. അതൊരിക്കലും നടക്കാൻ പാടില്ല, നടപ്പിലാക്കരുത് എന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത്. തീർച്ചയായും അത് നമ്മുടെ ജനാധിപത്യത്തെ ധ്വംസിക്കുന്നതായിരിക്കും എന്നും അദ്ദേഹം കണക്ക് കൂട്ടുന്നു. അത് ശരിയും തന്നെയാണ്. കാരണം മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല എന്ന് CPM പറയുമ്പോഴും അത് ഒരുതരം നവ ഫാസിസ്റ്റ് ആണെന്ന് CPM തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി കഴിഞ്ഞു. നിയോ ഫാസിസ്റ്റ് എന്ന് പറഞ്ഞാൽ പുതിയ ഫാസിസ്റ്റ് മുഖമാണ് മോദി സർക്കാരിനുള്ളത്. ഒരു ഏകാധിപത്യ ഭരണം, ഹിറ്റ്ലറിൻ്റെയോ മുസോളിനിയുടെയോ പോലെയല്ല, മറ്റൊരു തരത്തിലുള്ള ഫാസിസ്റ്റ് നവ ഫാസിസമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെടുന്നത്. അത് എന്താണ്, മറ്റ് ഫാസിസ്റ്റ് സംസ്കാരത്തെ പോലെ, പഴയകാല ഫാസിസം പോലെ ക്രൂരമായ മുഖമല്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു തരത്തിലുള്ള ഫാസിസം തന്നെയാണ് ഇപ്പോൾ നടപ്പിലാകുന്നതെന്ന് CPM വിലയിരുത്തി കഴിഞ്ഞു. അതുപോലെ ഏകപക്ഷീയമായി നിൽക്കുന്ന, അതായത് ഏകപക്ഷീയമല്ല, മറ്റ് അതുപോലെ തന്നെ ഓരോ സംസ്ഥാനങ്ങളുടെ പാരിസ്ഥിതിക സാമൂഹിക വ്യവസ്ഥകൾക്കനുസൃതമായി രൂപം കൊണ്ടിട്ടുള്ള DMK പോലുള്ള രാഷ്ട്രീയ കക്ഷികളും BJPയുടെ ഈ നീക്കത്തെ, BJPയുടെ വളർച്ചയെ, BJPയുടെ എന്താണ് താൻ പൊരുമയെ, BJPയുടെ രാഷ്ട്രീയ അജണ്ടയെ ഭയപ്പാടോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. അവരുടെ അധികാര തുടർച്ച മറ്റ് രാഷ്ട്രീയ കക്ഷികളെ മാത്രമല്ല, മറ്റ് മതേതര രാഷ്ട്രീയ കക്ഷികളെ ആകമാനം തന്നെ എന്താണ് വേരിറക്കുന്ന തരത്തിൽ ശക്തി ആർജിച്ചു കൊണ്ടിരിക്കുകയാണ് അവരുടെ വർഗീയ അജണ്ട. അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒന്നാണ്. അവർക്ക് സീറ്റുകൾ കൂടുതൽ കിട്ടി അവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ അവർ എന്ത് ചെയ്യും? ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിൻ്റെ കടക്കൽ കത്തിവെക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് നിലവിലുള്ള കക്ഷിനിലയും നിലവിലുള്ള രാഷ്ട്രീയ സംസ്കാരവും നിലനിൽക്കണമെങ്കിൽ നിലവിലുള്ള മണ്ഡലങ്ങൾ അതേപടി നിലനിർത്തപ്പെടണം. അല്ലാതെ സീറ്റുകളുടെ എണ്ണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കൂടുകയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ അത് BJPയുടെ തുടർഭരണത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. അത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ആകെ നാശത്തിലേക്ക് വഴി തുറക്കുകയും ചെയ്യുമെന്നാണ് MK Stalin ഭയപ്പെടുന്നത്. കേരളത്തിനും സമാനമായ ഭയപ്പാട് ഉണ്ട് എന്നത് വാസ്തവമാണ്.